Hello friends, Bigg Boss season seven അതിൻ്റെ അമ്പതാം ദിവസവും പിന്നിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പത് കണ്ടസ്റ്റൻസുമായി ജൈത്രയാത്ര ആരംഭിച്ച ഈ സീസണിൽ ഇടയ്ക്ക് അഞ്ച് വൈൽഡ് കാർഡ് എൻട്രികളും എത്തുകയുണ്ടായി. നിലവിൽ ഹൗസിൽ ബാക്കിയുള്ളത് പതിനഞ്ച് കണ്ടസ്റ്റൻസ് ആണ്. കഴിഞ്ഞ ആറ് സീസണുകളെ അപേക്ഷിച്ച് ഏറ്റവും വീക്കും മോശവുമായ ഗെയിമേഴ്സാണ് ഈ തവണത്തേത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ബാക്കി എല്ലാ തവണയും ഒത്തിരി മികച്ച പ്ലേയേഴ്സിൽ നിന്ന് ഫൈനൽ ഫൈവിനെ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതായിരുന്നു ടാസ്ക് എങ്കിൽ ഈ തവണ ഇത്രയും മോശം പ്ലേയേഴ്സിൽ നിന്ന് ഫൈനൽ ഫൈവ് പൊസിഷനിൽ ആരൊക്കെ എത്തുമെന്ന് കണ്ടുപിടിക്കുന്നതാണ് ബുദ്ധിമുട്ടുള്ള കാര്യം. എനിവേ, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആ ഫൈനൽ ഫൈവ് ആരൊക്കെ ആയിരിക്കും എന്ന് നോക്കാം. ആദ്യത്തെ ആൾ അനീഷ് തന്നെയാണ്. ഒരു കോമണറായി വന്ന് അത്യാവശ്യം ഒരു ക്വാളിറ്റി ഒക്കെ കീപ്പ് ചെയ്ത് കളിക്കുന്ന ഒരാളാണ് അനീഷ്. മോശമായ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുകയും വലിയ ഗ്രൂപ്പുകളിലൊന്നും ഭാഗമാകാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന അനീഷ് ഫൈനൽ ഫൈവിൽ എത്താൻ യോഗ്യതയുള്ള ആളാണ്. രണ്ടാമതായി ഞാൻ പറയുന്നത് അക്ബറിനെയാണ്. തുടക്കത്തിൽ ഓവറായി പൊട്ടിത്തെറിക്കുകയും ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്യുമായിരുന്നുവെങ്കിലും ലാലേട്ടൻ വാൺ ചെയ്തതോടുകൂടി അതിനൊക്കെ നല്ല ചേഞ്ചസ് വരുത്തി ശക്തമായി പ്രതികരണ ശേഷിയോടെ കളിക്കുന്ന അത്യാവശ്യം നല്ലൊരു ഗെയിമറാണ് കഷി. മൂന്നാമത്തെ ആൾ ഷാനവാസാണ്. കുറച്ച് ഇമോഷണൽ കൺട്രോൾ കുറവായതുകൊണ്ട് തന്നെ ഓവറായിട്ട് പൊട്ടിത്തെറിക്കാറുണ്ടെങ്കിലും മുഖം നോക്കാതെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും മറ്റും ചെയ്യുന്നത് കൊണ്ട് ആളുകൾക്കിടയിൽ നല്ലൊരു സ്ഥാനം ഉറപ്പിക്കാൻ ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്. നാലാമത്തെ ആളായിട്ട് ഞാൻ കരുതുന്നത് അനുമോളാണ്. അനുമോൾ കുറെ കാലം ജിസേലിന് മാത്രം ഫോക്കസ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കി സ്ക്രീൻ സ്പേസ് പിടിച്ചു പറ്റാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് നല്ല ഗെയിംസ് കളിച്ച് മുന്നേറുന്നുണ്ട്. അഞ്ചാമത്തെ ആൾ മറ്റാരുമല്ല, ജിസേലാണ്. ഒരു സേഫ് ഗെയിമറായിട്ട് നമുക്ക് തോന്നുമെങ്കിലും നല്ല രീതിയിൽ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് jissel. ലാംഗ്വേജ് വലിയ പിടിയില്ലെങ്കിലും തന്റെ പെരുമാറ്റം കൊണ്ടും ഓവറാകാത്ത പ്രതികരണങ്ങൾ കൊണ്ടും മലയാളികളുടെ മനസ്സിലിടം നേടാൻ ഒരു പരിധിവരെ ജിസേലിന് സാധിച്ചിട്ടുണ്ട്. സോ ഇതാണ് എൻ്റെ final five prediction list. ഇതിൽ നിന്നും വ്യത്യസ്തമായി ലക്ഷ്മി, ബിന്നി എന്നിവർക്കും ചെറിയ സാധ്യതകളുണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. വേറെ ആരും ഫൈനൽ ഫൈവിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. ഇനി ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.